നമസ്കാരം, Chullyfarm മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Indian Council for Agricultural Research, Indian Institute of Horticultural Research വികസിപ്പിച്ചെടുത്ത ഒരു കാരിയർ അധിഷ്ഠിത ഉൽപ്പന്നമാണ് അർക്ക മൈക്രോബയൽ കൺസോർഷ്യം. ഇത് ഒരു കൂട്ടം സൂക്ഷ്മാണുക്കളെ ഒരൊറ്റ ഫോർമുലേഷനായി ഒരു കാരിയറിൽ അടക്കി ഖരരൂപത്തിൽ പാക്കറ്റിൽ അല്ലെങ്കിൽ ദ്രാവക രൂപത്തിൽ കുപ്പിയിൽ ലഭ്യമാകുന്നു. ഇതിൽ എൻ ഫിക്സിംഗ് സൂക്ഷ്മാണുക്കളും ഫോസ്ഫറസ് ആൻഡ് സിങ്ക് സോലുബലൈസിംഗ് സൂക്ഷ്മാണുക്കളും സസ്യവളർച്ച പ്രോത്സാഹിപ്പിക്കുന്ന സൂക്ഷ്മാണുക്കളും അടങ്ങിയിരിക്കുന്നു. ഈ സാങ്കേതിക വിദ്യയുടെ പുതുമ എന്തെന്നാൽ കർഷകർ നൈട്രജൻ ഫിക്സിംഗ് സൂക്ഷ്മാണുക്കളെയും ഫോസ്ഫറസ് ലയിപ്പിക്കൽ സൂക്ഷ്മാണുക്കളെയും വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ബാക്ടീരിയൽ ഇനാക്കുലന്റുകളെയും പ്രത്യേകം പ്രത്യേകം ഉപയോഗിക്കേണ്ടതില്ല എന്നതാണ്. വിത്ത് വിതയ്ക്കുമ്പോൾ വിത്തിൽ പുരട്ടിക്കൊടുത്തുകൊണ്ടോ മണ്ണിൽ വിതറിക്കൊടുത്തുകൊണ്ടോ വെള്ളത്തിൽ കലക്കി ചെടികൾക്ക് ഒഴിച്ചു കൊടുത്തുകൊണ്ടോ കോക്കോപീറ്റ് പോലെയുള്ള നഴ്സറി മാധ്യമങ്ങൾ വഴിയോ ഇത് സൗകര്യപ്രദമായി ഉപയോഗിക്കാവുന്നതാണ്. ഈ സാങ്കേതിക വിദ്യ കൃഷിച്ചെലവ് ഗണ്യമായി കുറയ്ക്കുന്നു. കൂടാതെ സൂക്ഷ്മാണുക്കളുടെ കൂട്ടപ്രവർത്തനം സുസ്ഥിരമായ വിള ഉൽപാദനത്തെ സഹായിക്കുന്നു. ഇതിന്റെ നേട്ടങ്ങൾ അല്ലെങ്കിൽ പ്രയോജനങ്ങൾ: N P വളങ്ങളുടെ ആവശ്യകത ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ കുറയ്ക്കുന്നു. ഇതിൽ പാകപ്പെടുത്തിയ വിത്തുകൾ പെട്ടെന്ന് മുളയ്ക്കുന്നു. നഴ്സറി തൈകൾ നേരത്തെ പറിച്ചു നടാൻ പാകമാകും. തൈകളുടെ വീര്യം വർദ്ധിപ്പിക്കുന്നു. വിളവ് അഞ്ച് മുതൽ പതിനഞ്ച് ശതമാനം വരെ വർദ്ധിക്കുന്നു. ഉപയോഗിക്കേണ്ട രീതികൾ: പച്ചക്കറി വിത്തുകൾ നടുമ്പോൾ വിത്തിൽ തിരുമ്മിയോ അർക്ക മൈക്രോബയൽ കൺസോർഷ്യം മിക്സ് ചെയ്ത വെള്ളത്തിൽ മുക്കിപ്പൊക്കിയോ നടാം. ഒരു കിലോഗ്രാം അർക്ക മൈക്രോബയൽ കൺസോർഷ്യം ഉപയോഗിച്ച് ആയിരം കിലോഗ്രാം, അതായത് ഒരു ടൺ കൊക്കോപീറ്റ് അല്ലെങ്കിൽ കമ്പോസ്റ്റ് സമ്പുഷ്ടമാക്കാൻ കഴിയുന്നു. ഇരുപത് ഗ്രാം അർക്ക മൈക്രോബയൽ കൺസോർഷ്യം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ചെടികളുടെ റൂട്ട് സോണിന് സമീപം ഉപയോഗിക്കാം. പ്രധാന ഫീൽഡ് ആപ്ലിക്കേഷൻ: ഒരേക്കർ ഭൂമിയുടെ പ്രധാന ഫീൽഡ് ആപ്ലിക്കേഷനായി അഞ്ച് കിലോഗ്രാം അർക്ക മൈക്രോബയൽ കൺസോർഷ്യം അഞ്ഞൂറ് കിലോഗ്രാം ചാണകത്തോടോ മറ്റ് ജൈവവളത്തോടൊപ്പമോ കലർത്തി ഉപയോഗിക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി ചുള്ളിഫാമുമായി ബന്ധപ്പെടാം.